എന്തിനാ അമ്മായി ഇങ്ങനെ കിടന്ന് കരയുന്നത്? അമ്മായിയുടെ വലിയ ആഗ്രഹമല്ലായിരുന്നോ ശരവണന്റെ സംബന്ധം മാത്രമല്ല ആദ്യ രാത്രി കൂടി ഇന്ന് നടത്തി വിടണമെന്ന്? നമുക്ക് ആഗ്രഹം സാധിക്കണ്ടേ? അമ്മായി ഇത്രയും ആഗ്രഹിച്ചിട്ട് അത് നടക്കാതെ പോകുന്നത് കഷ്ടമല്ലേ? അതുകൊണ്ട് അമ്മായിയുടെ കൺമുന്നിൽ തന്നെ കല്യാണവും ഫസ്റ്റ് നൈറ്റുമൊക്കെ നമുക്ക് നടത്താം കേട്ടോ. ആദി പരിഹാസത്തോടെ സാവിത്രിയെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അയ്യോ മോനെ സുദേവേ, നിന്റെ പെങ്ങളുടെ അവസ്ഥ കണ്ടില്ലേ? അവളെ രക്ഷിക്കടാ. തല്ലുകൊണ്ട അവശതയോടെ ഒരു ഗുണ്ടയുടെ കൈപ്പിടിയിൽ അമർന്നു നിൽക്കുന്ന സുദേവിന് തല ഉയർത്തി നോക്കാൻ പോലും ആയില്ല. കേട്ടടാ, ആദി ശരവണനെ നോക്കി ആജ്ഞാപിച്ചു. ശരവണൻ അനുസരണയോടെ തലകുലുക്കി. സാവിത്രിക്ക് ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നി. അയ്യോ, ഈ മഹാപാപം ചെയ്യല്ലേ? ശരവണനും സംഗീതയും രക്തബന്ധമുള്ളവരല്ലേ? അങ്ങനെ കെട്ടിക്കുന്നത് മഹാപാപമാ. തൻ്റെ മകളെ രക്ഷിക്കാനായി സാവിത്രി അവസാനത്തെ അടവെടുത്തു. അത് കേട്ടതും ആദിയുടെ ചുണ്ടിൽ ഒരു പുച്ഛച്ചിരി വിരിഞ്ഞു. ഓ, നിങ്ങൾക്ക് രക്തബന്ധങ്ങളോടൊക്കെ അത്രയ്ക്ക് വലിയ സ്നേഹമാണല്ലേ? അതുകൊണ്ടാവും ഈ പെൺകുട്ടിയെ ഇത്രയും നാളും ഇവിടെ ഇട്ട് നരകിപ്പിച്ചത്. ഒന്നുമില്ലെങ്കിലും നിങ്ങളുടെ ഭർത്താവിൻ്റെ സഹോദരിയുടെ മോളല്ലേ ഇവൾ? ഇവളുടെ അമ്മയ്ക്ക് ഇവളുടെ അച്ഛൻ കൊടുത്ത വീട്ടിലല്ലേ നിങ്ങളിപ്പോൾ താമസിക്കുന്നത്? ആദിശേഷ് പറയുന്നത് കേട്ട് പാർവണ അന്തം വിട്ടു നോക്കി. ആദ്യമായിട്ടായിരുന്നു തനിക്ക് വേണ്ടി ഒരാൾ സംസാരിക്കുന്നത് അവൾ കേൾക്കുന്നത്. പിന്നെ രക്തബന്ധത്തിന്റെ കാര്യമൊന്നോർത്ത് നിങ്ങൾ വിഷമിക്കണ്ട. ശരവണൻ ഈ ഹേമലതയുടെ സ്വന്തം മകനല്ല അല്ലേ? ശരവണന്റെ അച്ഛന്റെ വെപ്പാട്ടിയായിരുന്ന ഹേമലത ഇയാളുടെ അമ്മ വഴക്കിട്ട് പോയപ്പോൾ ഇവർ വന്ന് അവിടെ താമസം ഉറപ്പിച്ചുകൊണ്ടും കൊടുത്തും വളരുന്ന ശരവണനെ ഇവർ സ്നേഹം ഭാവിച്ച് വശത്താക്കി. കള്ളും കഞ്ചാവും കൊടുത്തും പെണ്ണു കൂട്ടി കൊടുത്തും ഇവർ ഇവന്റെ വലം കൈയായി. അപ്പോ പിന്നെ സംഗീതയെ ശരവണൻ കെട്ടുന്നത് കൊണ്ട് ഒരു ദോഷവുമില്ല അല്ലേ ഹേമലത മേഡം? ആദി പുച്ഛത്തോടെ ഹേമലതയെ നോക്കി. അവരുടെ മുഖം കുനിഞ്ഞു. തങ്ങളുടെ ചരിത്രമെല്ലാം ഇവൻ എങ്ങനെ അറിഞ്ഞു എന്ന അത്ഭുതവും ശരവണനും ഹേമയ്ക്കും ഉണ്ടായിരുന്നു. സാവിത്രി ഇനിയൊന്നും പറയാനില്ലാത്തതുപോലെ വിറങ്ങലിച്ചു നിന്നു. അതവർക്ക് പുതിയ അറിവല്ലായിരുന്നു. പക്ഷേ അത് ആദിക്കറിയാമെന്ന് സാവിത്രിക്ക് സ്വപ്നത്തിൽ പോലും ചിന്തിച്ചില്ല. അങ്ങനെ ആ പ്ലാനും തകർന്നു. അതുകൊണ്ട് ശരവണ, നീ ധൈര്യമായിട്ട് ഇവിടെ താലി കെട്ടിക്കോ. ചേരേണ്ടവർ തമ്മിൽ ചേരണമെന്നാണ് വിധി. ആദി അവസാന വാക്കുപോലെ പറഞ്ഞു. പെട്ടെന്നാണ് തന്നെ പിടിച്ചു വെച്ചിരുന്ന ഗുണ്ടയെ തള്ളിയിട്ട് സാവിത്രി ഓടിയത്. അവർ നേരെ ചെന്ന് പാർവണയുടെ മുന്നിൽ കൈകൂപ്പി പിടിച്ചു. മോളെ, ഞാൻ നിന്റെ കാല് പിടിക്കാം. എൻ്റെ മോളെ രക്ഷിക്കണം. ഞാൻ നിന്നെ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട്. ഇന്ന് എനിക്ക് എൻ്റെ എല്ലാ തെറ്റുകളും മനസ്സിലായി. ദയവ് ചെയ്ത് എന്നോടുള്ള ദേഷ്യം എൻ്റെ മോളോട് തീർക്കരുത്. പാർവണ പരുങ്ങിയ മട്ടിൽ ആദിയെ നോക്കി. അമ്മായിയുടെ ആ പാവം പിടിച്ചുള്ള നിൽപ്പ് അവൾക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. എന്നും തൻ്റെ മുന്നിൽ അഹങ്കാരത്തോടെയും അവജ്ഞയോടും കൂടി മാത്രമേ അവർ നിന്നിട്ടുള്ളൂ. ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട്, പട്ടിണി കിട്ടിയിട്ടുണ്ട്, പണിയെടുപ്പിച്ച് നരകിപ്പിച്ചിട്ടുണ്ട്, തല്ലി വശം കെടുത്തിയിട്ടുണ്ട്. എങ്കിലും അവൾക്ക് ഇപ്പോഴത്തെ അവരുടെ അവസ്ഥയിൽ സങ്കടം തോന്നി. അവൾ പേടിച്ച് പേടിച്ചാണെങ്കിലും ആദിശേഷന്റെ സമീപം ചെന്നു. അമ്മായി കരയുന്നത് കണ്ടില്ലേ? ദയവ് ചെയ്ത് സംഗീത ഇങ്ങനെ ശിക്ഷിക്കരുത്.
ആദിയുടെ മുഖം കടുത്തു. നിനക്ക് ഭ്രാന്താണോ പാർവണ? ഇവർ നിന്നോട് ചെയ്ത ദ്രോഹങ്ങളൊക്കെ ഒന്ന് ഓർത്തു നോക്കൂ. എങ്ങനെയാ നിനക്ക് ഇവരോട് ക്ഷമിക്കണമെന്ന് പറയാൻ തോന്നുന്നത്? ഇവർക്ക് ശരിക്കും പശ്ചാത്താപമുണ്ടെന്നാണോ നീ വിചാരിക്കുന്നത്? അങ്ങനെയൊന്നും വിചാരിച്ചിട്ടില്ല സർ, അവൾ വളരെ മൃദുവായി പറഞ്ഞു. ഇവരുടെ മനസ്സ് മാറുമെന്നും ഇവർക്ക് എന്നോട് സ്നേഹമുണ്ടാകുമെന്നും ഒരു കാലത്തും എനിക്ക് വിചാരിക്കാൻ വയ്യ. കാരണം ഞാനിവിടെ കിടന്ന് അത്രയും നരകിച്ചിട്ടുണ്ട്. ഇവര് കാരണം കരയാത്തൊരു ദിവസം പോലും എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. പക്ഷേ വല്യച്ഛൻ പാവമായിരുന്നു. എന്നെ ഒരുപാട് ഇഷ്ടമായിരുന്നു. അമ്മായി എന്നെ ദ്രോഹിക്കുന്നത് കണ്ട് നെഞ്ചു പൊട്ടി ആ പാവം മരിച്ചത്. ആ മനുഷ്യൻ്റെ മോൾക്ക് ഇങ്ങനെയൊരു ഗതി ഉണ്ടാകുന്നത് എനിക്ക് സഹിക്കാൻ പറ്റില്ല. Please sir, please. Parvana അവന് നേരെ കൈകൂപ്പി. തൻ്റെ മുൻപിൽ തൊഴുതു നിൽക്കുന്ന ആ പെണ്ണിനെ കണ്ടപ്പോൾ അവന് ഹൃദയം അലിയുന്നതുപോലെ തോന്നി. അവൻ സാവിത്രിയെ നോക്കി. അവർ മുഖം കുനിച്ച് നിൽക്കുകയായിരുന്നു. നിങ്ങൾ ഇവളെ ഇത്രയൊക്കെ ദ്രോഹിച്ചിട്ടും ഇവളുടെ മനസ്സ് കണ്ടോ? ഇവളുടെ സ്ഥാനത്ത് വേറെ വല്ല പെൺകുട്ടികളുമായിരുന്നെങ്കിൽ നിങ്ങളുടെ മകളുടെ അവസ്ഥ കണ്ടവർ ആരും ഉണ്ടായില്ല. സാവിത്രി മുഖം കുനിച്ചു. പാർവണ, ഇവർ നിന്നെ ഒരുപാട് ഉപദ്രവിച്ചതല്ലേ? നിനക്ക് വേണമെങ്കിൽ ഇവരെ തല്ലാം. ഇവർ ഒരു ചെറുവിരൽ പോലും നിനക്കെതിരെ അനക്കില്ല. വെറും തല്ലലല്ല, ചെരിപ്പൂരി തല്ലണമെന്നാണ് എൻ്റെ അഭിപ്രായം, ആദി പറഞ്ഞു. പാർവണ സാവിത്രിയെ നോക്കി. അവരുടെ കണ്ണിൽ പേടി തെളിയുന്നത് അവൾ കണ്ടു. വേണ്ട സാർ, ഇവരെന്നെ ഉപദ്രവിച്ചതുപോലെ ഞാനും ഉപദ്രവിച്ചാൽ ഇവരും ഞാനും തമ്മിൽ എന്താണ് സാർ വ്യത്യാസം? എനിക്കാരെയും ഒന്നും ചെയ്യണ്ട. ഇനിയെങ്കിലും മനസ്സമാധാനത്തോടെ ഒരു ദിവസം ഉറങ്ങാൻ സാധിച്ചാൽ മതി. പറഞ്ഞപ്പോൾ അവളുടെ ശബ്ദമിടറി. ഇതുവരെ അവൾ അനുഭവിച്ച വേദന മുഴുവൻ അതിലുണ്ടായിരുന്നു. അലനും പിഷാരടിയുമെല്ലാം അവളെ സങ്കടത്തോടെ നോക്കി. പാർവണയെക്കുറിച്ച് കൂടുതൽ അറിയുന്തോറും ആദിക്ക് അവളോട് ബഹുമാനം തോന്നി. ശരി, ഞാൻ നിങ്ങളുടെ മകളെ ഇവനുമായിട്ടുള്ള കല്യാണത്തിൽ നിന്ന് ഒഴിവാക്കി തരാം. പക്ഷേ ഒരു കണ്ടീഷനുണ്ട്. അത് നിങ്ങൾക്ക് സമ്മതമാണെങ്കിൽ മാത്രം. സർ, എന്ത് പറഞ്ഞാലും ഞാൻ അനുസരിക്കാം. സാവിത്രി ആദിയുടെ മുന്നിൽ കൈകൂപ്പി. എന്നാൽ ശരി, പാർവണയുടെ അമ്മയുടെ പേരിലുള്ള ഈ ഇല്ലം അവർ നിങ്ങളുടെ പേരിൽ എഴുതിയതല്ലേ? അതെന്തിനായിരുന്നു? അത് അത് പിന്നെ രഞ്ജിനി രാഘവനെ വിവാഹം കഴിച്ചു പോയപ്പോൾ പാർവണയെ നോക്കാൻ ആരുമില്ലാതെയായി. അവളെ നോക്കാമെന്ന ഉറപ്പിൽ രഞ്ജിനി എനിക്ക് ഇല്ലം എഴുതി തരികയായിരുന്നു. അവർ സ്വമേധയാ തന്നതാവില്ല. നിങ്ങളല്ലേ ആള്. ഈ പെൺകുട്ടിയെ നോക്കുന്നതിന് പകരം നിങ്ങൾ എല്ലാം എഴുതി തരണമെന്ന് വാശി പിടിച്ചു കാണും. ആദി പറഞ്ഞത് സത്യമായതിനാൽ സാവിത്രിക്ക് ഒന്നും മിണ്ടാൻ സാധിച്ചില്ല. അവൻ പരിഹാസത്തോടെ തുടർന്നു. എന്നിട്ട് നിങ്ങൾ ഇവളെ നോക്കിയോ? എന്തിന്? മനസ്സമാധാനത്തോടെ ഒരു നേരത്തെ ഭക്ഷണം കൊടുത്തോ? എല്ലാം പിഷാരടി അമ്മാവൻ പറഞ്ഞെനിക്കറിയാം. നിങ്ങൾക്ക് എന്തെങ്കിലും കടുത്ത ശിക്ഷ തന്നെ തരേണ്ടതാണ്. പക്ഷേ നിങ്ങളുടെ പ്രായം ഒരു പ്രശ്നമാണ്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങളുടെ ദേഹത്ത് കൈവയ്ക്കാത്തത്. ആദിയുടെ സംസാരം കേട്ട് സാവിത്രി വിറയ്ക്കാൻ തുടങ്ങി. എൻ്റെ കണ്ടീഷൻ ഇതാണ്. പാർവണയുടെ അമ്മ നിങ്ങളുടെ പേരിൽ എഴുതി തന്ന ഇല്ലവും പറമ്പും നിങ്ങൾ തിരിച്ച് ഇവളുടെ പേരിൽ എഴുതി കൊടുക്കണം. ആദി പറഞ്ഞത് കേട്ട് പാർവണ നിറഞ്ഞ കണ്ണുകളോടെ അവനെ നോക്കി. സത്യത്തിൽ ശരവണന്റെ കയ്യിൽ നിന്നുള്ള രക്ഷപ്പെടൽ അല്ലാതെ അവൾ മറ്റൊന്നും ആഗ്രഹിച്ചിട്ടില്ലായിരുന്നു. അത് സാധിച്ചു കൊടുത്തത് കൊണ്ട് അവളുടെ മനസ്സിൽ അവൻ ആകാശത്തോളം ഉയർന്നിരുന്നു. എല്ലാം തിരിച്ചെഴുതണം എന്ന് കേട്ടപ്പോൾ സാവിത്രി ഒന്ന് ഞെട്ടി. അത് അത് പിന്നെ അത് അധികം വിക്കലും മൂളലും ഒന്നും വേണ്ട. യെസ് ഓർ നോ എന്ന് മാത്രം പറഞ്ഞാൽ മതി. മറുപടി നോ ആയാലും ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല. നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളുടെ മകളുടെ സംബന്ധവും ഫസ്റ്റ് നൈറ്റും ഇവിടെ വെച്ച് തന്നെ അങ്ങ് നടത്തും. അലൻ സാവിത്രി ഭീഷണിപ്പെടുത്തി. ഈ ഇല്ലവും പറമ്പും വെച്ചിട്ട് ഞാൻ പതിനഞ്ച് ലക്ഷം രൂപ ലോൺ എടുത്തിട്ടുണ്ട്. സുദേവിന്റെയും സംഗീതയുടെയും പഠിപ്പിന് വേണ്ടി ചെയ്തതാ. അതോ നിങ്ങളുടെയും മകളുടെയും ആഡംബരങ്ങൾക്ക് വേണ്ടി ചെയ്തതോ? ആദി വീണ്ടും പരിഹസിച്ചു. എന്നിട്ട് നിങ്ങൾ എന്താ ലോണിന്റെ ഒരു ഗഡു പോലും അടയ്ക്കാതിരുന്നത്? അതിപ്പോ ജപ്തിയുടെ വക്കിലാണെന്നാണല്ലോ ഞാൻ കേട്ടത്. അത് അത് പിന്നെ മുക്കലും മൂളലും ഒന്നും വേണ്ട എന്ന് നേരത്തെ പറഞ്ഞു. വ്യക്തമായി മറുപടി പറ തള്ളേ. അലൻ പരുഷമായി പറഞ്ഞു. അത് പിന്നെ ശരവണൻ തരുന്ന കാശ് കൊണ്ട് ലോൺ അടയ്ക്കാമെന്ന് വിചാരിച്ചു. എത്രയാണ് നിങ്ങൾ ഇവിടെ വിറ്റ് വാങ്ങാനിരുന്ന പണം? ആദി ചോദിച്ചു. അത് അത് അഞ്ച് ലക്ഷം. ശരവണ, താലി കെട്ടിക്കോ. ആദി ശരവണനെ നോക്കി ആജ്ഞാപിച്ചു. അയ്യോ സാറേ വേണ്ട, അൻപത് ലക്ഷം. സാവിത്രി സത്യം പറഞ്ഞു. ആദി പാർവണയ്ക്ക് നേരെ തിരിഞ്ഞു. കേട്ടില്ലേ, നിന്നെ ഇയാളുടെ മൂന്നാം ഭാര്യ ആക്കാമെന്ന ഉറപ്പിന്മേൽ അൻപത് ലക്ഷം രൂപയ്ക്കാണ് നിന്നെ വിറ്റതാണ് ഇവർ. ആ ഇവരോടാണ് നീ സഹതാപം കാണിക്കുന്നത്. പാർവണയുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു. ശരി, ലോണിന്റെ കാര്യമൊക്കെ ഞാൻ നോക്കിക്കോളാം. അലൻ, നീ ആ ഡോക്യുമെന്റ് അങ്ങ് കൊടുക്ക്. അലൻ പെട്ടെന്ന് തന്നെ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന ഡോക്യുമെന്റ് എടുത്ത് സാവിത്രിയുടെ കയ്യിലേക്ക് കൊടുത്തു. വേഗം ഒപ്പിട് തള്ളേ, ഒരു സെക്കൻഡ് താമസിച്ചാൽ പോലും ഞങ്ങളുടെ മനസ്സ് മാറും. പിന്നെ നിങ്ങളുടെ മോൾക്ക് ശരവണന്റെ കൂടെ ഹണിമൂൺ ആഘോഷിക്കാം. അലൻ ഭീഷണിപ്പെടുത്തി. സാവിത്രിക്ക് ആ ഇല്ലവും പറമ്പും പാർവണയ്ക്ക് വിട്ടുകൊടുക്കാൻ ഒട്ടും മനസ്സിലായിരുന്നു. ഇത്രയും നാൾ താനായിരുന്നു ഉടമ, അവൾ വേലക്കാരിയും. ഇനിതാ അവൾ യജമാനത്തിയാകാൻ പോകുന്നു. നീ മുടിഞ്ഞു പോകത്തേയുള്ളൂ എന്ന് മനസ്സിൽ പാർവണയെ പ്രാഗിക്കൊണ്ടാണ് സാവിത്രി ആ ഡോക്യുമെന്റിൽ സൈൻ ചെയ്തത്. ഞാൻ ഒപ്പിട്ടില്ലേ, ഇനി എൻ്റെ മോളെ വിട്. ആദി കണ്ണു കാണിച്ചതും സംഗീത ഓടി സാവിത്രിയുടെ അടുത്തെത്തി. പെട്ടെന്ന് അലൻ അവളെ പിടിച്ചു നിർത്തി കവിള് താഞ്ഞടിച്ചു. സാവിത്രി സംഗീതയും ഞെട്ടിപ്പോയി. സംഗീത വേദന സഹിക്കാനാവാതെ കവിളിൽ വിരലമർത്തി. തള്ളയും മോളും കൂടി നടത്തിയ ഗൂഢാലോചനയ്ക്ക് ഇത്രയെങ്കിലും ചെയ്യണ്ടേ? മകളുടെ പ്രായം പോലും ഇല്ലാത്തൊരു പാവം പെങ്കൊച്ചിനെ ഒരു ചെകുത്താന് പിടിച്ചു കൊടുത്ത് അതിന്റെ ജീവിതം തകർക്കാൻ നോക്കിയിരിക്കുന്നു. തള്ളയുടെ പ്രായമോർത്ത് വെറുതെ വിട്ടതാ. പക്ഷെ ഇവൾക്ക് എന്തെങ്കിലും കൊടുത്തില്ലെങ്കിൽ ഞങ്ങൾക്കൊരു സമാധാനമുണ്ടാകില്ല. സംഗീത കവിൾ പൊത്തിപ്പിടിച്ച് ഭയന്ന് വിറച്ചു നിന്നു. അലൻ വീണ്ടും സാവിത്രിക്കും മകൾക്കും നേരെ കൈ ചൂണ്ടി. ഇനി തള്ളയും മോളും കൂടി ഈ പെങ്കൊച്ചിന് നേരെ എന്തെങ്കിലും ഒപ്പിച്ചു എന്ന് ഞങ്ങൾ അറിഞ്ഞാൽ പിന്നെ രണ്ടിന്റെ ശവമായിരിക്കും ഇവിടെ കിടക്കുന്നത്. ആദി ശരവണനെ നോക്കി. പിന്നെ ഹേമലതയുടെ നേർക്കടുത്തു. നിങ്ങൾ വിചാരിക്കുന്നതിനും അപ്പുറത്താണ് ഞാൻ. ഇവിടെ നിന്ന് ഇറങ്ങിയതിനു ശേഷം നിങ്ങൾ എനിക്കെതിരെ എന്ത് ചെയ്താലും എനിക്കത് വിഷയമല്ല. പക്ഷേ ഈ പെൺകുട്ടിയുടെ മേൽ രണ്ടുപേരുടെയും ഒരു നോട്ടം പോലും ഇനി വീഴരുത്. വീണാൽ തള്ളയെയും മകനെയും ഞാൻ ഒരുമിച്ച് കാലവരിക്ക് അയക്കും. നീ കേട്ടോടാ ഞാൻ പറഞ്ഞത്? ആദി ശരവണന്റെ നേരെ തിരിഞ്ഞു. അയാൾ ഭീതിയോടെ തലകുലുക്കി. അതേ ഭാവമാണ് ഹേമലതയുടെ മുഖത്തും കണ്ടത്.
പെട്ടെന്നാണ് മൂന്നാല് പോലീസ് ജീപ്പ് അവിടെ വന്ന് നിന്നത്. വന്ന പാടെ അതിൽ നിന്ന് ഇറങ്ങിയ ഉയർന്ന പോലീസ് ഓഫീസർ ആദിക്ക് കൈ കൊടുത്തു. ശരവണനെതിരെയുള്ള തെളിവുകൾ തന്നതിന് നന്ദി. കുറേ കാലമായി ഇവനെ ഞങ്ങൾ നോട്ടമിട്ടിരുന്നെങ്കിലും ഇവന് മുകളിലുള്ള പിടിപാട് കാരണം ഒന്നും ചെയ്യാൻ സാധിച്ചിരുന്നില്ല. ഇപ്പോൾ ഇവന് മയക്കുമരുന്ന് റാക്കറ്റുമായും പെൺവാണിഭ സംഘങ്ങളുമായും ബന്ധം കാണിച്ച് ആദി തന്ന തെളിവുകൾ ഇവനെ പൂട്ടാൻ ധാരാളമാണ്. മാത്രമല്ല, ഈ പെൺകുട്ടിയുടെ ഒരു സ്ട്രോങ് ആയ പരാതി കൂടി കിട്ടിയാൽ നല്ലത്. ഉറപ്പായും. ആദി അദ്ദേഹത്തിന് കൈകൊടുത്തുകൊണ്ട് പുഞ്ചിരിച്ചു. പാർവണ വിടർന്ന കണ്ണുകളോടെ ആദിയെ നോക്കി. അവനിതിൽ നന്നായി ഹോംവർക്ക് ചെയ്തിട്ടുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. പോലീസുകാർ ശരവണനെയും ഹേമലതയെയും ഗുണ്ടകളെയും പിടിച്ചു വലിച്ച് ജീപ്പിലേക്ക് കൊണ്ടുപോയി. ആദി വീണ്ടും സാവിത്രിക്ക് നേരെ തിരിഞ്ഞു. അപ്പോൾ എങ്ങനെയാണ് അമ്മായി പോലീസ് സ്റ്റേഷനിലോട്ട് പോകുന്നില്ലേ? നിങ്ങൾ പറഞ്ഞതൊക്കെ ഞാൻ ചെയ്തില്ലേ? ഞങ്ങളെ പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കരുത്. സാവിത്രി പാർവണയ്ക്ക് നേരെ വീണ്ടും കൈകൂപ്പി. മോളെ, നിന്റെ വല്യച്ഛനെ ഓർത്തെങ്കിലും ഞങ്ങളെ പോലീസിൽ പിടിച്ചു കൊടുക്കല്ലേ. ഇവളൊരു പെൺകുട്ടിയല്ലേ, ദയവ് ചെയ്ത് ഇവളുടെ ഭാവി തകർക്കരുത്. അവരത് പറഞ്ഞതും ആദിയിലൊരു പുച്ഛച്ചിരി വിരിഞ്ഞു. പാർവണ ദയനീയമായി അവനെ നോക്കി. അവളുടെ മനസ്സ് എന്താണെന്ന് അവനാ മുഖത്തുനിന്ന് വായിച്ചെടുക്കാമായിരുന്നു. ശരി, എന്നാൽ സാവിത്രിയമ്മായി ഒരു കാര്യം ചെയ്യ്, മക്കളെയും വിളിച്ചുകൊണ്ട് ഇറങ്ങിക്കോ. ഇനിയിപ്പോ ഇത് പാർവണയുടെ വീടല്ലേ, അവളെ ഏതു നേരം ദ്രോഹിക്കാനായിട്ട് ജീവിക്കുന്നവർ ഇനി ഇവിടെ വേണ്ട. അയ്യോ സാറേ, ഞങ്ങൾ ഇറക്കി വിടല്ലേ? ഞാനീ രാത്രി ഈ പെങ്കൊച്ചിനെയും കൊണ്ട് എങ്ങോട്ട് പോകാനാ? അതൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല, ആദി അവസാന വാക്കെന്നവരിൽ പറഞ്ഞു. സാവിത്രി വീണ്ടും പാർവണയുടെ അടുത്തേക്ക് തിരിഞ്ഞു. പ്ലീസ് മോളെ, ആ സാറിനോടൊന്ന് പറയൂ ഞങ്ങൾ ഇറക്കി വിടല്ലേ എന്ന്. ഞങ്ങൾ ഇനി ഒരു ശല്യത്തിനും വരില്ല. പാർവണ എന്തു ചെയ്യണമെന്നറിയാതെ ആദിയെ നോക്കി. അവളുടെ ഭാവം കണ്ടപ്പോൾ അവന് ചിരി വന്നു. ദ്രോഹിച്ചവരോട് പോലും സിമ്പതിയുള്ളൊരു പെണ്ണ്. എന്ത് വിശ്വസിച്ചാണ് ഞാൻ നിങ്ങളെ ഇവിടെ നിർത്തുക? നിങ്ങളിനിയും ഇവിടെ ദ്രോഹിക്കാൻ ശ്രമിക്കില്ലെന്ന് എന്താ ഉറപ്പ്? അയ്യോ സാറേ, ഞങ്ങളിനി ഒന്നും ചെയ്യില്ല. അല്ലെങ്കിൽ തന്നെ എല്ലാം നഷ്ടപ്പെട്ട ഞങ്ങൾ ഇനി എന്ത് ചെയ്യാനാ? പ്ലീസ് സാറേ, ഞങ്ങൾ ഇറക്കി വിടല്ലേ. പാർവണ മോളെ, അമ്മയോട് ക്ഷമിക്കടി. സാവിത്രി വലിയ വായിൽ കരയാൻ തുടങ്ങി. മതി നിങ്ങളുടെ അഭിനയം. തൽക്കാലം ഞാൻ നിങ്ങളെ ഇറക്കി വിടുന്നില്ല. പക്ഷെ രണ്ടു മാസം സമയം തരും. അതിനുള്ളിൽ എങ്ങോട്ടാന്ന് വെച്ചാൽ ഇറങ്ങിക്കോണം. അയ്യോ സാറേ, ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയാൽ പിന്നെ പാർവണ മോൾക്ക് ആരുണ്ട്? അവളിവിടെ ഒറ്റയ്ക്കാവില്ലേ? സാവിത്രിയുടെ നാവിൽ നിന്ന് സ്നേഹം പതഞ്ഞു. നിങ്ങളുടെ സ്നേഹമൊക്കെ എനിക്കറിയാമല്ലോ. നിങ്ങൾ ഇവളെ സംരക്ഷിച്ച കഥയും. അതുകൊണ്ട് ഞാൻ പറയുന്നത് അങ്ങ് കേട്ടാൽ മതി. രണ്ടു മാസം അതിനുള്ളിൽ ഇറങ്ങിക്കോളണം. പിന്നെ അതുവരെ ഇവളെ കൊണ്ട് ജോലി ചെയ്യിപ്പിച്ചിട്ട് കഴിയാമെന്ന് വിചാരിക്കണ്ട. അടുക്കളയിൽ കയറി ഭക്ഷണം ഉണ്ടാക്കി ഇവൾക്ക് ആദ്യം കൊടുക്കണം. പിന്നെ ഇവളുടെ വസ്ത്രങ്ങളെല്ലാം അലക്കി കൊടുക്കണം. ഒരു ബുദ്ധിമുട്ട് വരാതെ ഇവളെ നോക്കിക്കോണം. നാവടക്കി അനുസരിക്കാൻ നോക്ക് തള്ളേ, അല്ലെങ്കിൽ പോലീസിനോടൊപ്പം പോകുന്നോ? അലൻ ചോദിച്ചു. അയ്യോ വേണ്ട സാറേ, ഞങ്ങൾ രണ്ടു മാസം കഴിയുമ്പോൾ ഇറങ്ങിക്കോളാം, സാവിത്രി കെഞ്ചുന്നത് പോലെ പറഞ്ഞു. അതുവരെ അവിടെ കാത്തു നിൽക്കുകയായിരുന്ന പോലീസുകാർ ആദിയുടെ സമ്മതം കിട്ടിയതും ശരവണനെയും പരിവാരങ്ങളെയും കൊണ്ടുപോയി. ആദി പാർവണയുടെ അടുത്തേക്ക് നീങ്ങി നിന്നു. ഇനി നിന്നെ ആരും ഉപദ്രവിക്കില്ല. നിന്റെ ഇഷ്ടത്തിനനുസരിച്ച് സന്തോഷത്തോടെ ജീവിക്കാം. പിന്നെ ഇനി ഇവരെ നിന്റെ തലയിൽ കയറാൻ അനുവദിക്കരുത്. നിന്റെ വീടാണിത്. നിന്റെ സ്വന്തം അച്ഛൻ നിനക്കായി തന്നത്.
ഒരിക്കലും ഇവിടെ വേറൊരാളെ രാജാവാകാൻ നീ സമ്മതിക്കരുത്. പിന്നെ ഞാനും നിന്റെ മനസ്സറിയാതെ നിന്നെ കുറെ വേദനിപ്പിച്ചിട്ടുണ്ട്. കഴിയുമെങ്കിൽ എന്നോട് ക്ഷമിക്കണം. ക്ഷമത ചോദിച്ചാൽ തീരുന്നതല്ല അതെല്ലാം എനിക്കറിയാം. എന്നാലും. പാർവണ ആദി പറഞ്ഞത് കേട്ട് നിറകണ്ണുകളോട് അവനെ നോക്കി. അങ്ങനെ ഒരു ക്ഷമാപണമൊന്നും അവനെപ്പോലെ ഒരാളിൽ നിന്ന് അവൾ പ്രതീക്ഷിച്ചതല്ലായിരുന്നു. അവനൊരു മൊബൈൽ ഫോൺ അവളുടെ നേരെ നീട്ടി. ദാ, ഇത് നിനക്കുള്ളതാണ്. ഇതിലെൻ്റെ നമ്പർ സേവ് ചെയ്തിട്ടുണ്ട്. നിനക്ക് എന്താവശ്യമുണ്ടെങ്കിലും വിളിക്കാം. പ്രത്യേകിച്ച് ഇവരിൽ എന്തെങ്കിലും ഉപദ്രവം ഉണ്ടായാൽ ആ നിമിഷം വിളിക്കാം. നിന്നെ പ്രൊട്ടക്ഷൻ ഈ നിമിഷം മുതൽ ഞാൻ ഏറ്റെടുത്തിരിക്കുകയാണ്. പിന്നെ ഇവിടെ അടുത്ത് പിഷാരടി അമ്മാവനുണ്ടല്ലോ, എന്തെങ്കിലും അദ്ദേഹത്തോട് പറഞ്ഞാൽ മതി. അദ്ദേഹം എന്നെ അറിയിച്ചുകൊള്ളും. പാർവണ ആ ഫോണിലേക്ക് നോക്കി. വളരെ വിലയേറിയ ഒരു സ്മാർട്ട് ഫോൺ ആയിരുന്നു അത്. അവൻ്റെ കയ്യിൽ നിന്ന് വാങ്ങാൻ അവൾക്ക് മടി തോന്നി. സാർ, എനിക്ക് എനിക്കിതൊന്നും വേണ്ടായിരുന്നു. നിന്റെ അഭിമാനബോധമൊക്കെ എനിക്ക് മനസ്സിലാകും പാർവണ. പക്ഷേ ദുരഭിമാനം വേണ്ട. ഇത് ഞാൻ നിനക്ക് വെറുതെ തരുന്നതല്ല, ഇതിൻ്റെ ആവശ്യം വരും. അവൾ പിന്നെ എതിർത്തു പറഞ്ഞില്ല. അലൻ തന്റെ കൂടെ വന്ന ആളുകളിൽ രണ്ടുപേരെ വിളിച്ചു. നിങ്ങൾ ഈ ഇല്ലത്തിന്റെ പുറത്തും പരിസരത്തുമായി എപ്പോഴും ഉണ്ടായിരിക്കണം. ദാ ഈ തള്ളയും മകളും ഈ കൊച്ചിനെതിരെ എന്തെങ്കിലും ചെയ്താൽ ഉടൻ വന്ന് പറയണം. പിന്നെ അവൻ പാർവണയുടെ നേരെ തിരിഞ്ഞു. കൊച്ചു പേടിക്കണ്ട, ഞങ്ങൾ ഒറ്റയ്ക്കാക്കി പോവുകയല്ല. ഇവന്മാർ ഇവിടെയൊക്കെ തന്നെ ഉണ്ടാകും. പാർവണ നന്ദിയോടെ അലനെ നോക്കി. ജീവിതത്തിൽ ഇങ്ങനെ ഒരു കരുതലും സ്നേഹമൊക്കെ അവൾ ആദ്യമായിട്ട് അനുഭവിക്കുകയായിരുന്നു. അപ്പോ അമ്മയും മോളും കയറി കിടന്നുറങ്ങാൻ നോക്ക്. അതുവരെ പിടിച്ചു വെച്ചിരുന്ന സുദേവിനെ ഗുണ്ടകളിൽ ഒരാൾ മോചിപ്പിച്ചു. ഇവിടെ വാടാ. അലൻ അവനെ കൈകാട്ടി വിളിച്ചു. അവൻ പേടിച്ചടുത്തു ചെന്നു. അലൻ അവനിട്ട് കൊടുത്തു പടക്കം പൊട്ടുന്ന വിധത്തിൽ ചെകിട്ടത്തൊന്ന്. ഇത് പെങ്ങളെ പോലെ കാണേണ്ട പെൺകൊച്ചിനെ ഈ തള്ളയുടെ വാക്ക് കേട്ട് വിൽക്കാൻ നോക്കിയതിനാ. ഡാ, പറഞ്ഞതൊക്കെ മനസ്സിലായല്ലോ. നിന്റെ അമ്മയോട് പറഞ്ഞേക്കണം അധികം വെളച്ചിലെടുക്കരുതെന്ന്. സുദേവ് ഭയത്തോടെ തലകുലുക്കി. ഗോവിന്ദരാജവർമ്മയും പിഷാരടിയും അലനും കൂട്ടാളികളും തിരിച്ചു പോകാൻ ഒരുങ്ങി. ഡാ, നീ വരുന്നില്ലേ? പ്രോഗ്രാം തീർന്നു, ഇനിയെല്ലാം നാളെ. അലൻ ആദിയെ വിളിച്ചു. ഞാൻ വന്ന ബുള്ളറ്റ് പുറത്ത് ആ കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലത്ത് ഒളിപ്പിച്ചു വെച്ചിരിക്കുവാടാ. ഞാനത് എടുത്തിട്ട് വരാം, നിങ്ങൾ വിട്ടോ. ആദി പറഞ്ഞത് കേട്ട് പാർവണ സംശയത്തോടെ നോക്കി. ഇദ്ദേഹം എപ്പോഴാണാവോ ഇവിടെ വന്നത്? അലനും കൂട്ടാളികളും പോയപ്പോൾ ആദി പാർവണയെ ഒന്ന് നോക്കിയതിനു ശേഷം പുറത്തേക്ക് നടന്നു. സാവിത്രിയും മക്കളും അകത്തേക്ക് കയറി പോയിരുന്നു. അർദ്ധരാത്രിയിലെ ആ നിലാവെളിച്ചത്തിൽ പാർവണ തനിച്ചായി. അവൾക്ക് അപ്പോഴും നടന്നൊന്നും വിശ്വസിക്കാനാവുന്നുണ്ടായിരുന്നില്ല. പാർവണ ഗേറ്റ് കടന്ന് പുറത്തേക്ക് ചെന്നു. ലൈറ്റ് ബ്ലൂ കളർ ജീൻസും ബ്ലാക്ക് കളർ ടീഷർട്ടും ധരിച്ച് ബുള്ളറ്റ് ഓടിച്ച് ഇല്ലത്തിന് പുറത്തെ കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലത്ത് നിന്നും പുറത്തേക്ക് വരുന്ന ആദി അവൾ കണ്ടു. അവനോട് അവൾക്കൊരു നന്ദി പറയണമെന്നുണ്ടായിരുന്നു. വേവലാതിയോടെ അവൾ അവന്റെ പിന്നാലെ പോയി. അവളെ മിററിലൂടെ കണ്ടതും അവൻ ബുള്ളറ്റ് ഒരിടത്ത് ഒതുക്കി വെച്ച് അവളുടെ അടുത്തേക്ക് തിരിച്ചു വന്നു. എന്താണ് പാർവണ, എന്തെങ്കിലും പറയാനുണ്ടോ? ഒരുപാട് നന്ദിയുണ്ട് സർ, ശരവണനിൽ നിന്ന് എന്നെ രക്ഷിച്ചതിന്. സാർ അന്നങ്ങനെ പറഞ്ഞപ്പോൾ ഞാനാകെ തകർന്നു പോയിരുന്നു. ഒട്ടും പ്രതീക്ഷിച്ചതല്ല ഈയൊരു രക്ഷപ്പെടൽ. ആദി അവളെ പുഞ്ചിരിയോടെ നോക്കി നിന്നു. ഇപ്പോൾ സമാധാനമായില്ലേ? സമാധാനമായി. എന്നാലും എന്നാലും അവൻ എടുത്തു ചോദിച്ചു. അല്ല, അന്ന് ഞാനും പിഷാരടി അമ്മാവനും കൂടി സാറിനെ കാണാൻ വന്നപ്പോൾ രക്ഷിക്കാമെന്നൊരു വാക്ക് പറയാതിരുന്നത് എന്താ? ഞാൻ കള്ളം പറയുന്നതാണെന്നാണോ സാർ വിചാരിച്ചത്? അതൊന്നുമല്ല പാർവണ, താൻ എന്തു ചെയ്യുമെന്ന് എനിക്കൊന്ന് അറിയണമായിരുന്നു. അന്ന് ടെക്സ്റ്റൈൽ ഷോപ്പിൽ വെച്ച് പാർവണ എന്നൊരു പെൺകുട്ടി എൻ്റെ മുഖത്തടിക്കാനുള്ള ധൈര്യം കാണിച്ചവളല്ലേ? സോ അവൾ എത്രമാത്രം പിടിച്ചു നിൽക്കും എന്നറിയണമെന്ന് തോന്നി. പാർവണയ്ക്കത് കേട്ടപ്പോൾ സഹിക്കാനാവാത്ത സങ്കടം തോന്നി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഈ കുട്ടിക്കുരങ്ങനെ കൊണ്ട് ചുടുചോറ് വാരിപ്പിക്കുക എന്നൊക്കെ പറയുന്നത് പോലെ അല്ലേ സാർ? ആദിശേഷ് പെട്ടെന്ന് വല്ലാതെയായി. പാർവണ, ഞാൻ. അവളുടെ അവസ്ഥ എന്തായിരുന്നെന്നോർത്തപ്പോൾ അവന് കടുത്ത കുറ്റബോധം തോന്നി. ഞാൻ സാറിനെ കുറ്റം പറഞ്ഞതല്ല, സാറിനെ സഹായിച്ചില്ല എങ്കിൽ ഞാൻ ജീവിച്ചിരിക്കില്ലായിരുന്നു. പക്ഷേ അന്ന് വീട്ടിൽ വന്ന് സാറിനെ കണ്ടതിന് ശേഷം ഞാൻ അനുഭവിച്ച ടെൻഷനും പേടിയും ഓർക്കുമ്പോൾ എനിക്ക് നെഞ്ച് പൊട്ടിപ്പോകുന്നതൊക്കെ തോന്നുവാ. ആ വിഷമത്തിൽ പറഞ്ഞതാ, ക്ഷമിക്കണം. അവൾ നിറഞ്ഞു വന്ന കണ്ണുകൾ തുടച്ച് ചിരിക്കാൻ ശ്രമിച്ചു. ആദിക്ക് അവളോട് എന്ത് പറയണമെന്ന് അറിയാതെയായി. സാരമില്ല പോട്ടെ, എല്ലാം കഴിഞ്ഞില്ലേ? പാർവണ പതിയെ തലയിളക്കി. അവൾ എന്തോ പറയാനായി ഭാവിച്ചെങ്കിലും വേണ്ടെന്ന് വെച്ചു. താൻ എന്നോട് എന്തോ പറയാൻ ആഗ്രഹിക്കുന്നുണ്ടല്ലോ, എന്താ പറഞ്ഞോളൂ. അല്ല, സാറിന് ചെയ്ത ഉപകാരത്തിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. എന്നാലും എന്നെങ്കിലും സാറിന് എന്നെക്കൊണ്ട് ഒരു ചെറിയ ഉപകാരമെങ്കിലും ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ആദിശേഷ് കൗതുകത്തോടെ നോക്കി. എന്തുപകാരം? സാറിന് ചിലപ്പോൾ ഞാൻ പറയുന്നത് കേൾക്കുമ്പോൾ ചിരി വരുന്നുണ്ടാവും. സാറ് വലിയൊരാളാണെന്ന് എനിക്കറിയാം. എന്നാലും പണ്ടൊരു എലിക്ക് പോലും സിംഹത്തിനെ സഹായിക്കാൻ കഴിഞ്ഞില്ലേ സാർ? ഒരു അണ്ണാന് പോലും ഈശ്വരനായി ശ്രീരാമനെ സഹായിക്കാൻ കഴിഞ്ഞില്ലേ? അതുപോലെ. ആദിക്ക് ആ പെൺകുട്ടിയുടെ വാക്കുകൾ കേൾക്കുന്തോറും ആശ്ചര്യം കൂടിക്കൊണ്ടിരുന്നു. അവൻ വർദ്ധിച്ചു വരുന്ന കൗതുകത്തോടെ അവളെ നോക്കി. ആ കണ്ണുകളൊരു നിമിഷം ഒരു കുസൃതി വിടർന്നു. പാർവണ വിചാരിച്ചാൽ ഇപ്പോൾ ഒരു സഹായം ചെയ്യാൻ പറ്റുമോ എനിക്ക്? എന്ത് സഹായം? ആ കസവുമുണ്ട് ഇങ്ങ് തിരിച്ചു തന്നാൽ ഉപകാരമായിരുന്നു. എന്താ? അല്ല, എൻ്റെ ഒരു കസവുമുണ്ട് തൻ്റെ കയ്യിലാണെന്ന് തോന്നുന്നു. അത് തിരിച്ചു കിട്ടിയാൽ ഉപകാരമായിരുന്നു. പെട്ടെന്ന് പാർവണയ്ക്ക് വാക്കുകൾ വറ്റി. അവളുടെ തൊണ്ട വരണ്ടു. ലജ്ജ കൊണ്ട് ചുവന്നു തുടുത്ത മുഖം ഉയർത്താൻ പോലും അവൾക്കായില്ല. അധികം ഇവിടെ ഇങ്ങനെ നിൽക്കണ്ട, നേരം വെളുത്തിട്ടില്ല, പോയി കുറച്ചെങ്കിലും ഉറങ്ങാൻ നോക്ക്. ആദിശേഷ് ചുവന്നു പോയി അവളുടെ മുഖത്ത് നോക്കി കുസൃതിയോടൊന്ന് ചിരിച്ചിട്ട് പിന്തിരിഞ്ഞു. തൻ്റെ ബുള്ളറ്റിൽ കയറി ഓടിച്ചു പോയി. പാർവണ അപ്പോഴും നാണത്തോടെ മുഖം കുനിച്ചു നിന്നു. അന്ന് ഏറെ നേരം കഴിഞ്ഞിട്ടും പാർവണയ്ക്ക് ഉറക്കം വന്നതേയില്ല. ആദി പറഞ്ഞ വാക്കുകൾ ഓർക്കുന്തോറും അവൾ ലജ്ജയാൽ വിറച്ചു. അവളുടെ ശരീരത്തിലെ ഓരോ അണുവിലും നാണം പൂത്തു നിന്നു. ഇനി അവൻ്റെ മുഖത്ത് നോക്കാനോ സാധിക്കില്ല എന്നവൾ വിചാരിച്ചു. അത് സ്വപ്നമായിരുന്നില്ല എന്ന തിരിച്ചറിവിൽ അവളൊരു ആലസ്യത്തിലേക്ക് വീണുപോയി. ആദിശേഷ് എന്താണെന്നറിയാതെ ആ പാവം പെണ്ണിൻ്റെ ഉള്ളിൽ അവനോടുള്ള പ്രണയം പൂക്കുകയായിരുന്നു. പിറ്റേ ദിവസം കുറെ വൈകിയാണ് പാർവണ എഴുന്നേറ്റത്. ഉണർന്നപ്പോൾ അവൾക്ക് തൻ്റെ കണ്ണുകൾ വിശ്വസിക്കാനായില്ല. മുന്നിൽ ബെഡ് കോഫിയുമായി സാവിത്രി. ആ, മോൾ ഉണർന്നോ? ഞാൻ മോൾ എഴുന്നേൽക്കാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. ഇന്നലെ ഒട്ടും ഉറങ്ങിയില്ലല്ലോ, ക്ഷീണം കാണുമെന്നോർത്ത് ഉണർത്താതിരുന്നതാ. മോളൊരു കാര്യം ചെയ്യ്, എന്തെങ്കിലും കഴിച്ചിട്ട് കിടക്ക് കേട്ടോ. വിശന്നിരുന്നാൽ എന്തെങ്കിലും അസുഖം വന്നാലോ? അവർ അടുക്കളയിലേക്ക് നോക്കി ഉച്ചത്തിൽ വിളിച്ചു. എടി സംഗീതേ, ഇതുവരെ ബ്രേക്ക്ഫാസ്റ്റ് ആയില്ലേടി? ഒന്ന് മേലെ അനങ്ങി പണി ചെയ്യടി ഒരുമ്പട്ടവളെ. പാറുമോൾക്ക് ഭക്ഷണം കഴിക്കാനുള്ളതാ.
അടുക്കളയിൽ കുറേ നേരമായി പണിയിലായിരുന്ന സംഗീത അത് കേട്ട് ദേഷ്യം കൊണ്ട് വിറച്ചു. പക്ഷേ അതെല്ലാം അമർത്തി വെക്കുകയേ അവൾക്ക് നിവൃത്തിയുണ്ടായിരുന്നുള്ളൂ. ഇതുവരെ ഒന്നും ചെയ്യേണ്ടി വന്നിട്ടില്ല. ഒരു ഗ്ലാസ് വെള്ളം പോലും എടുത്തു കുടിച്ചിട്ടില്ല. എല്ലാത്തിനും പാർവണയുണ്ടായിരുന്നു. സംഗീത തൻ്റെ ദേഷ്യം മുഴുവൻ കഴുകിക്കൊണ്ടിരുന്ന പാത്രങ്ങളിൽ തീർത്തു. പാറുമോളെ, അമ്മ ഇപ്പം വരാം കേട്ടോ. പാർവണയെ നോക്കി വെളുക്കെ ചിരിച്ചുകൊണ്ട് സാവിത്രി പോയി. പാർവണയ്ക്ക് ആ അഭിനയം കണ്ട് സഹതാപം തോന്നി. അവളൊന്നും പറയാതെ ബെഡിലിരുന്നു. ജീവിതത്തിൽ ആദ്യമായാണ് ഇങ്ങനെ കുറച്ചു നേരം ഇരിക്കാൻ കഴിയുന്നത്. അല്ലെങ്കിൽ താനിപ്പോൾ വെളുപ്പിന് നാല് മണി മുതൽ അടുക്കളയിലെ പുക കൊള്ളുകയാവും. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും സംഗീത മടിച്ച് മടിച്ച് വാതിൽക്കൽ വന്നു. കാണാൻ രണ്ടുപേർ വന്നിട്ടുണ്ട്. അവളുടെ വളഞ്ഞുള്ള നിൽപ്പും ഭാവവും കണ്ട് പാർവണയ്ക്ക് ചിരി വന്നു. അല്ലെങ്കിൽ തന്നെ കാണുമ്പോൾ കടിച്ചു കീറാൻ നിൽക്കുന്നവളാണ്. പാർവണ പുറത്തേക്ക് ചെല്ലുമ്പോൾ അലൻ അവിടെ നിർത്തിപ്പോയ രണ്ടുപേർ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. മേഡം, കുഴപ്പമൊന്നുമില്ലല്ലോ? ആദി സാർ രാവിലെ തന്നെ ഞങ്ങളെ വിളിച്ചിരുന്നു വിവരം അന്വേഷിക്കാൻ. ആ പേര് കേട്ടപ്പോൾ അവളുടെ മുഖം ചുവന്നു. അവൾ ഇല്ല എന്ന് തലയനക്കി. പിറകിൽ ശബ്ദം കേട്ടപ്പോൾ പാർവണ തിരിഞ്ഞു നോക്കി. സാവിത്രിയും സംഗീതയുമാണ്. മാഡത്തിന് ഭക്ഷണം കൊടുത്തോ? ഗുണ്ടകളിലൊരാൾ കത്തി കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. അത് ഇപ്പോൾ കാലമായതേയുള്ളൂ, സംഗീതയാണ് പറഞ്ഞത്. എന്താടി ഇത്ര താമസം? നീയൊക്കെ പകലും കിടന്നുറക്കമാണോ? മര്യാദയ്ക്ക് നിന്നോണം, ഇല്ലെങ്കിൽ ഈ കത്തി നിന്റെയൊക്കെ നെഞ്ചത്ത് കുത്തി കയറും. മനസ്സിലായി തള്ളയ്ക്ക് മോൾക്കും. അയാൾ കത്തി കറക്കി ഭീഷണിയോടെ പറഞ്ഞു. സാവിത്രിയും സംഗീതയും ഭീതിയോടെ തലകുലുക്കി.